Hi all, welcome to Blasters Arena. താൽക്കാലികമാണെങ്കിലും Kerala Blasters ആരാധകർക്ക് സങ്കടം നൽകിയ ഒരു വാർത്തയാണ് ഇന്ന് പുറത്തേക്ക് വന്നത്. ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റനായ Adrian Luna ക്ലബിനോട് ലോൺ അടിസ്ഥാനത്തിൽ ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ സീസൺ അവസാനിക്കുന്നത് വരെ വിദേശത്ത് ലോണിൽ കളിക്കും എന്നാണ് Kerala Blasters അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യമാണ്. ആശിഷ് നേഗി ഇതിനുള്ള ഒരു മറുപടി നൽകിയിട്ടുണ്ട്. അതായത് ഇന്തോനേഷ്യയിലേക്കാണ് ഇപ്പോൾ Adrian Luna പോകുന്നത് എന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. നേരത്തെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞത് അധികം ദൂരേക്കൊന്നും ലൂണ പോകുന്നില്ല എന്നുള്ളതായിരുന്നു. അതായത് ഏഷ്യയിൽ തന്നെ അദ്ദേഹം ഉണ്ടാകും എന്ന ഒരു സൂചന നേരത്തെ ലഭിച്ചതാണ്. ഇപ്പോൾ ഇന്തോനേഷ്യൻ ലീഗിലേക്കാണ് ലൂണ പോകുന്നത് എന്നാണ് ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ലോൺ അടിസ്ഥാനത്തിൽ ഈ സീസൺ തീരുന്നത് വരെ അദ്ദേഹം അവിടെയായിരിക്കും കളിക്കുക. 2027 വരെ ലൂണക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. ആ ഒരു ലോൺ കാലാവധി അവസാനിച്ചതിന് ശേഷം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്തും. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരുപാട് റെക്കോർഡുകൾ ഉള്ള ഒരു താരമാണ് Adrian Luna. അതായത് 87 മത്സരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി താരം കളിച്ചിട്ടുള്ളത്. ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച മൂന്നാമത്തെ താരം അത് ലൂണയാണ്. 15 ഗോളുകൾ നേടിയ ലൂണയാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ രണ്ടാമത്തെ താരം. 27 അസിസ്റ്റുകൾ ഉള്ള ലൂണയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നേടിയിട്ടുള്ള താരം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരം അത് ലൂണയാണ്. മാത്രമല്ല ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച വിദേശ താരവും ലൂണയാണ്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ലൂണ ISLൽ അരങ്ങേറിയതിനു ശേഷം ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച രണ്ടാമത്തെ താരവും Adrian Luna തന്നെയാണ്. ഏതായാലും അദ്ദേഹമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനോട് താൽക്കാലികമായിക്കൊണ്ടെങ്കിലും ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ളത്. ISLലെ പ്രതിസന്ധിയെല്ലാം പരിഹരിക്കപ്പെട്ടതിന് ശേഷം ലൂണ ക്ലബിലേക്ക് മടങ്ങിയെത്തും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.